അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു മത്തങ്ങ ഉടച്ച് വയ്ക്കാനാണ്. ഇതാ ഞാൻ ഒരു പീസ് മത്തങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് എങ്ങനെയാണ് ഉടച്ച് വയ്ക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഇതാ ഇതുപോലെ ഞാൻ ഒരു പീസ് വാങ്ങിച്ചതാണ്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. മത്തങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ എന്താ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. മത്തങ്ങയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല വിളഞ്ഞ മത്തങ്ങയാണ്. ഇതിൻ്റെ കളറുണ്ടോ, നല്ല കളറ്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി ഒന്ന് കഴുകിയെടുക്കാം. ഞാൻ ഈ മത്തങ്ങ ഇതാ കഴുകി കുക്കറിലാണ് വെക്കുന്നത്. ഇതാ കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. ഒരു അരക്കപ്പ് ചെറുപയറുകൂടെ ഞാൻ കഴുകിയെടുത്ത് അതിനകത്തിട്ട് കൊടുക്കുന്നുണ്ട്. ചെറുപയറുകൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതിലേക്ക് നമുക്കൊരു അര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അടുപ്പിൽ വെച്ച് ഒരു മൂന്ന് വിസിലേൽപ്പിക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മത്തങ്ങ ഉടച്ച് വയ്ക്കാൻ നമുക്ക് അരപ്പൊന്ന് തയ്യാറാക്കാം. അരക്കപ്പ് തേങ്ങ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് കാന്താരി മുളക് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ദാ ഇത് ചതച്ചെടുത്തിട്ടുണ്ട്. എന്താണെന്ന് നമുക്ക് നോക്കാം. ദാ എല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചതച്ച് വച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അരപ്പൊക്കെ ഒന്ന് ചൂടാവട്ടെ. ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉടച്ചെടുക്കാം. ആ നല്ല ഉടച്ചെടുത്തിട്ടുണ്ട്. ദാ ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് ഒന്ന് കടുക് വറുത്തെടുക്കാം. ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആ മത്തനിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാം. അടിപൊളി ടേസ്റ്റാണ്. ഈ രീതിയിലൊന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you.